അത് പിഴിഞ്ഞാൽ മതിയായിരുന്നു.
അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള
അവർക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യും.
ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ വലിയ കഴിവുള്ള
സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ആനിക്കാട് ഗ്രാമപഞ്ചായത്ത്. ഇനി ആദിദേവിന് ഒരു
ഫോൺ ചെയ്തിട്ട് നിങ്ങൾ അങ്ങനെ
നീട്ടിക്കൊടുക്കുവാൻ തക്കമുള്ളതായ
ഏകദേശം ആ ഒരു സമയത്ത് ഉപകരണ വിതരണവുമാണ് ഇന്നിവിടെ.
കേരള ഗവൺമെന്റ് ഈ പരിപാടികൾ നമ്മൾ നടത്തുവാനായിട്ട് നമ്മൾ
കാർഡിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്.
വികസനത്തിനും പ്രത്യേകിച്ച് ഭിന്നശേഷി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി
എല്ലാവർക്കും എന്റെ സ്നേഹം.
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കി.
കൂടത്തിൽ അവർ.
ഭിന്നശേഷി എന്നുള്ള ഒരു കൺസെപ്റ്റ് മാറ്റി വെച്ചിട്ട് നമ്മുടെ കൂടെ അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് അവരെ കൂടെ നിർത്തി കൊണ്ടുപോകണം. അല്ലെങ്കിൽ ഈ നാടിന്റെ മുഖ്യധാരയിൽ എത്തിക്കാൻ നമുക്ക് കഴിയണം. ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ത്രിതല പഞ്ചായത്ത് തലത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കലോത്സവങ്ങളെ, അതുപോലെ തന്നെ ഭിന്നശേഷി സഹായ ഉപകരണങ്ങൾ, സ്കോളർഷിപ്പുകൾ, അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ അവരെ മാറ്റി നിർത്താതെ, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിനെ വിഷമിപ്പിക്കാതെ നമ്മുടെ കൂടെ ചേർത്ത് കൊണ്ടുപോകാനായിട്ട് ഇന്ന് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ ഉൾപ്പെടുന്ന ഈ സമൂഹത്തിന് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളാണ്.
ഡിസബിലിറ്റി ഉള്ള വ്യക്തികളോടുള്ള നമ്മുടെ സമീപനം എങ്ങനെ ആവണം എന്നതിനെക്കുറിച്ച് അർത്ഥവത്തായ ചില ആശയങ്ങൾ പങ്കുവെക്കുമ്പോഴും നമുക്ക് ഈ സമൂഹത്തിലെ നമുക്ക് രണ്ട് കൈകളും രണ്ട് കാലുകളും എല്ലാ അവയവങ്ങളും ഉള്ളതിനെയും പലപ്പോഴും സംസ്കാര ശൂന്യതയുടെ ഭാഗമായിട്ട് നമുക്ക് ഈ പ്രവർത്തിക്കുന്ന പലപ്പോഴും ഈ പലപ്പോഴും കാണുന്നത്. എന്നാൽ സമൂഹത്തിന്റെ അവരുടെ ശാരീരികമായ ബലഹീനതകൾ മൂലം സമൂഹത്തിൽ നിന്നും അവരെ മാറ്റി നിർത്തുകയല്ല, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നതായ മഹത്തായ ലക്ഷ്യത്തിന്റെ ഭാഗമാണ് ഈ കൊടിവരവ് തന്നെ.